ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഒരു 12 മണിക്കേറ്റാണ് ഞാൻ വീഡിയോസ് എടുത്തത്. ഷോളിന്റെ വീഡിയോസ് എടുത്തൊരു 3:30-4 മണിക്ക് നമ്മൾ ഉണ്ണിമായ പറഞ്ഞു, താത്ത ആ ഷാള് മൊത്തം കഴിഞ്ഞു എന്ന് പറഞ്ഞു. മാഷാ അല്ലാ, ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും ആ ഷാൾ എടുക്കണത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, അപ്പോൾ എന്നോട് പറഞ്ഞു നാളെ ഓള് വരുമ്പത്തിന് വീഡിയോസൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ ഞാൻ ഇപ്പോൾ വേഗം വന്നത് എന്ത് ചെയ്ത് നിങ്ങൾക്ക് ഷാള് കാണിച്ചു തരാനാണ്. അപ്പോൾ ഷാള് തുടങ്ങല്ലേ, ഞാനിവിടെ കെട്ടി കഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ആ വീഡിയോസിലെ ഷാളുകളൊക്കെ തീർന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ തുടങ്ങാൻ പോണത് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒരു വൈറ്റ് ഷോൾ ഇട്ടിട്ട് വന്നിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇതൊക്കെ മാച്ചാവും തോന്നിയപ്പോൾ അതെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മൾട്ടി കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ, ഞാൻ ആദ്യം പറഞ്ഞുതരാം. ചിലത് നമ്മൾ കാണില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ഇതാട്ടോ ഒന്നാമത്തെ കളറ് അതിൽ. അപ്പോൾ 500 രൂപക്ക് 4 എണ്ണം ആണ്. ഇതാണ് അതിൽ അധികം ഞാൻ പറഞ്ഞല്ലോ മൾട്ടി കളറിലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഇതാക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് പ്ലെയിനിക്കാണെന്നുണ്ടെങ്കിലും ടോപ്പ് കാണുന്നുണ്ടെങ്കിലും ഒക്കെ നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു, നമുക്ക് ഇതുവരെ കിട്ടാത്തൊരു മോഡൽ ഷാളുകളൊക്കെയാണ് ഇപ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ വളരെ അധികം സന്തോഷം. കാരണം നമ്മൾ ഇതുവരെ കഴിഞ്ഞ പ്രാവശ്യത്തെ ബണ്ടിൽ വന്നതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലുള്ള ഒരു മോഡലൊക്കെ കുറേ ആൾക്കാർക്ക് കിട്ടിയതൊക്കെ ആയതുകൊണ്ട് കുറേ ആൾക്കാർ ഇനി പിന്നെ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിൽ വന്നത് ഫുള്ള് എന്താ പറയാ വേറെ വേറെ കളറായത് കാരണേ അപ്പൊ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. ഇപ്പോഴും മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ താഴെ ഇപ്പൊ ഞാൻ എഴുതിയിട്ടിട്ടുണ്ട് ഇനി ഇതൊന്ന് അത് ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയി എന്നുള്ളത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പിന്നെയും പിന്നെയും ആൾക്കാർ നിങ്ങൾ കയറി കണ്ടോളൂ, ഈ ഷാളുകൾ കയറി കണ്ടോളൂ. കണ്ടില്ലേ ഇതൊക്കെ ഇത് എന്താന്നാ പറയാ, മൾട്ടി കളറാണ് വെച്ചാലും കണ്ടില്ലേ ഇതിന്റെ വലുപ്പമൊക്കെ നിങ്ങൾക്ക് ഞാൻ ഇടുമ്പോ ഓരോ ഷാളിന്റെയും വീതിയും വലുപ്പം മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കണം. അപ്പൊ അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കട്ടോ. ഇതാക്കണം. ഇപ്പൊ കിട്ടിയോലും ആദ്യം വാങ്ങിച്ചോലും ഓരൊക്കെ ഞാൻ മറ്റേ വീഡിയോയിൽ ഞാൻ അതേ പറഞ്ഞത്, നിങ്ങളിത് ആദ്യം വാങ്ങിച്ചോല് ഈ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ എന്തായാലും ഇത് വേണമെന്ന് പറയും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ കിട്ടിയതാണ് കേട്ടോ ഇപ്പൊ മുന്നേക്ക് വരുന്നത്. മറ്റുള്ള ഇനി ഒന്ന് വാങ്ങിച്ച് നോക്കട്ടെ എന്ന് പറയും. കിട്ടിയ ആൾക്കാർക്ക് ഇത് മനസ്സിലായതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ മാത്രം നമ്മളോട് പറഞ്ഞു കേട്ടോ, സാധനം തീരെ ക്വാളിറ്റി ഇല്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞത് ഒരാൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ പറഞ്ഞല്ലോ, ഇത് കോട്ടൺ അല്ല, ഇമ്പോർട്ടന്റ് ജോർജറ്റ് ആണ്. പിന്നെ വേറെ ആരും മാഷാ അല്ലാ സൂപ്പറാണ്. കിട്ടിയ എല്ലാവരും എന്താണ് ഓർക്കും വേണമെന്ന് പറഞ്ഞു. ഒരാളത് കണ്ടിട്ടാണ് പിന്നെയും പിന്നെയും നമുക്ക് എന്ത് ചെയ്യണത്, ആ ഓർഡർ വരുന്നത് കേട്ടോ. കണ്ടല്ലേ ഇതിന്റെ കളർ നോക്കിയും, നമ്മളെ മഞ്ഞയും ചുവപ്പും. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നാളെ തന്നെ രാവിലെ തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ ഒന്നിനൊന്ന് അവർക്ക് അവർ വിചാരിച്ച പോലെ ആയില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവർ ഓർഡർ ചെയ്ത ഷാൾ തന്നെയാണ്. ബാക്കി എല്ലാവരും കിട്ടി, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ. ഇതിൽ കട്ടിയുള്ളത് വരുന്നുണ്ട്, കട്ടിയില്ലാത്തത് വരുന്നുണ്ട്, മറ്റേ സോഫ്റ്റ് വരുന്നുണ്ട്. ഇതിൽ ചിലത് നല്ല ചുളിവ് വരുന്നുണ്ട് കേട്ടോ. കാരണം ഇത് നമുക്ക് നീർത്തി നോക്കുമ്പോൾ മാത്രമാണ് ഇത് ഏതൊക്കെയാണ് ഏതൊക്കെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ കണ്ടല്ലേ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തന്നെ. എന്താ വെച്ചാൽ എൻ്റെ ഫോണ് സ്റ്റോറേജ് ഫുള്ളാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറയാൻ ഉണ്ട്. ഒരു മിനിറ്റ്. ഇതാ. അപ്പൊ ഇതിൽ ഏത് കളറും ആണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാൻ പറ്റും കേട്ടോ. നമ്മളെ 8921089804 എന്നുള്ള നമ്പറിൽ. അപ്പോൾ നമ്മൾ 10 മണിയാകുമ്പത്തിന് ഉണ്ണിമായ വരും. അപ്പോൾ നിങ്ങൾ വേഗം വേഗം ക്യാഷും കൂടി ക്ലിയർ ചെയ്ത് കൊടുത്താൽ ആൾ വേഗം വേഗം ഓർഡർ എടുക്കും കേട്ടോ. കാരണം ഇന്ന് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും പെട്ടെന്ന് ക്യാഷ് ഇട്ട് തരാം, ക്യാഷ് ഇട്ട് തരാം. കാരണം ഓൽക്ക് തന്നെ മനസ്സിലായി ഇത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടും കിട്ടാതിരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ട് കിട്ടാതിരിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോ ഓള് മെസ്സേജ് കണ്ട് ഞങ്ങൾ ഇപ്പൊ തന്നെ ഇട്ട് തരാന്ന് പറഞ്ഞാണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പൊ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഓഫാക്കി, അല്ല കൺഫേം ആക്കി കൊടുത്താല്, ഓഫാക്കി എന്നാ പറഞ്ഞത്, കൺഫേം ആക്കി കൊടുത്താല് ഇതാടോ, ഇത് മറ്റേ കട്ടിയുള്ള കുറച്ച് ഇതുള്ളൊരു ഷാളാണ് കേട്ടോ. ഈ ഡെയിലി പോണവർക്കൊക്കെയാണ് എന്താ വെച്ചാൽ ഒരു ബ്ലാക്ക് ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഷാളിങ്ങനെ മാറ്റിയിടുമ്പോഴേ അറിയില്ല. ഇതിന്റെ ഷോൾ കണ്ടില്ല, ഇതിന്റെ ഇവിടെയും ഇവിടെയും ഫ്ലവർ ഉണ്ട്. അപ്പോൾ ഇതും ഇതിൽ പെട്ടത് തന്നെ കേട്ടോ. ഇത് പിന്നെ ഇന്നലെ കെട്ട് കഴിച്ച സമയത്ത് ഞാൻ ഏതായാലും നിങ്ങൾക്ക് വീഡിയോയിലേക്ക് കാണിച്ചു തരണല്ലോ, അപ്പോൾ ഞാൻ ഒന്നെടുത്തതാണ്. അതൊന്ന് മൾട്ടി കളറിന് ഒന്നെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഒരു ടോപ്പ് ചുരിദാർ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഷോള് ഇനിയിപ്പോൾ സൈഡിൽ കൂടി ഇടണോലാണെങ്കിലും പിൻ ചെയ്ത് കുത്തണോലാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇതും ആ കട്ടിയുള്ള ഷാളാണ് കേട്ടോ. ഒരു പക്ഷേ കട്ടിയുള്ള ഷാളാണെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ ഇന്നലെ അനിയത്തിനോട് പറഞ്ഞു കെട്ട് കഴിച്ചപ്പോൾ ഇതിൻ്റെ ബാക്കിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഈ ബോർഡർ നല്ല രസമുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇതാട്ടോ, ഒക്കെ നല്ല സോഫ്റ്റ് ഷാളാണ്. നല്ല മെറ്റീരിയൽ പലതരമാണ് കേട്ടോ, ഒരേ മോഡലല്ല. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിന് ചെറിയൊരു ഇതിങ്ങനെ ഒരു ചെറിയൊരു പ്ലീറ്റഡ് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. ഇന്ന് 2-3 മണിക്കൂറേ ആ വീഡിയോ ഓടിയിട്ടുണ്ടാകുള്ളൂ കേട്ടോ. അപ്പം ഇതിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി, മെമ്മറി ഫുള്ളായതുകൊണ്ട് അത്ര വീഡിയോസ് എടുക്കാൻ പറ്റിയതുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ അതാണ് അപ്ലോഡ് ആക്കുക ചെയ്തത്. പക്ഷെ അത് ഒരു കുറേ പോകാനായപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞിട്ട് അവർ പോയത് കേട്ടോ. ഇങ്ങനെ കഴിഞ്ഞു, ഇനി എന്താ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ രാവിലെയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞു. ഇതുണ്ടല്ലേ, ഇതും ആ കട്ടിയുള്ള ഷാളാണ് കേട്ടോ. ഇത് മൾട്ടി കളറിലെ വേറൊരു ഡിസൈന് ആണല്ലേ. ഇത് അത്രയും സോഫ്റ്റ് ആണ്. ഈ മൾട്ടി കളറിൽ ഈ വരുന്ന കണലിങ്ങനെ കൊയഞ്ഞു നിൽക്കും നമ്മൾ ചുരിദാറിലൊക്കെ കണ്ടല്ലേ ഇങ്ങനെ നല്ല. ഞാൻ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് കുറച്ച് മുന്നേ ഒക്കെ ഇങ്ങനത്തെ ഷോളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചുരിദാറും ഇങ്ങനത്തെ ഷോളുകളൊക്കെ. ചിലർ പറയലുണ്ട് ഇതിൻ്റെ ഇങ്ങനത്തെ ചുരിദാർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്നൊക്കെ. കണ്ടില്ലേ, ഓറഞ്ച്.
ഇതാ ചുവപ്പ്. ഇങ്ങനത്തെ പിന്നെ ഇതിന്റെ കുറച്ച് മുന്നത്തിലും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ? ഒരിക്കലും നമുക്ക് ഇതിൽ കെട്ട് ഇതാണ് സമയത്ത് ഏതാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റണില്ല. അതാണ് ഇത് കെട്ട് കഴിക്കണതിന് മുന്നേ കഴിച്ച് ഒക്കെ വരുമ്പോഴാണ് ഇതിന്റെ ഡിസൈന് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. ഒക്കെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇതാണോ. ഇത് മറ്റേതിനെക്കാട്ടിലും കുറച്ചൊരു ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞ മാതിരി XL ചുരിദാറിലും XXL ചുരിദാറിലും അങ്ങനെ വരുന്ന ഷോളുകളായിരിക്കും. ഇതാടോ, എല്ലാവരും ഇപ്പം എന്റെ മാതിരി തടി ഉണ്ടാവൂലല്ലോ. ഇതാണ് ഒന്ന് വരുന്നത്. ഇതാട്ടോ. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതൊക്കെ കണ്ടല്ലേ, ഒരു വെറൈറ്റി വെറൈറ്റി വെറൈറ്റി. ഇത് മഞ്ഞയില് വേറൊരു ഇതാട്ടോ. എല്ലാം രസമുണ്ട്, ഏതേത് എടുക്കണം എന്നറിയില്ല, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ചിലത് മാത്രമേ റിപ്പീറ്റ് പീസ്. ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? ബാക്കിൽ ബാക്ക് സൈഡിൽ റിപ്പീറ്റ് ആയിട്ട് ചിലത് ചില പ്രിന്റ് എപ്പോഴെങ്കിലുമൊക്കെ ഓരോന്ന് കിട്ടിയെങ്കിൽ അതും ചുവപ്പും മഞ്ഞയിലും മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനത്തെ സെയിം പ്രിന്റുകൾ ഇപ്രാവശ്യം ഫുള്ള് എന്നല്ല, ഒരു കാണിച്ചിലധികം എന്താണ് ഇതാണ് മൾട്ടി കളറിലാണ് കണ്ടില്ലേ. അപ്പോൾ ഇപ്പം ഇന്നലെ കാണിച്ച് ഇന്ന് രാവിലെ നമ്മൾ കാണിച്ചില്ല, വീഡിയോ അപ്ലോഡ് ആകുമ്പോൾ ഇന്നലെ കാണിച്ചില്ലേ. ഇതാട്ടോ, ഇതാണ് വരുന്നത്. അപ്പോൾ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ, ഇതാണ്. അപ്പോൾ ഞാൻ ഒരു കീസും കൂടി എടുക്കട്ടെ കേട്ടോ.
അവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ അടുത്ത് കാണുന്ന ഇതാണ്. ബോർഡർ ഇങ്ങോട്ടല്ലേ വരിക. ഇത് ഞാനിട്ട ഡ്രസ്സൊക്കെ നല്ല അടിപൊളിയാട്ടോ. എല്ലാ കളറും നല്ല രസമുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് പറഞ്ഞാൽ നല്ല രസമുണ്ട്. ഇതാക്കണോ, കണ്ടില്ലേ, വൊയിലിറ്റ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോസ് കണ്ടതിന് ശേഷം ഞാൻ ചിലപ്പോൾ രാത്രി എപ്പോഴെങ്കിലും അപ്ലോഡ് ആക്കി തരാം. നാളെ 10 മണിയാകുമ്പോൾ നിങ്ങൾ കൺഫേം ഓർഡർ ആക്കി തുടങ്ങിക്കോളൂ കേട്ടോ. കാരണം ഞാൻ അത്രയും ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ സെയിം പ്രിന്റ് നമുക്ക് ഒരിക്കലും കിട്ടൂല കേട്ടോ. ഓരോ പ്രാവശ്യം വരുന്നതിനും ഓരോരോ പ്രിന്റ് മാറിയിട്ടാണ് കേട്ടോ. എന്താ ഇതുമ്മ ചെറിയൊരു ഈ ഒരു ത്രെഡ് ഉണ്ടല്ലോ, അതൊരു സീക്വൻസ് ത്രെഡാണ് കേട്ടോ വരുന്നത്. ഒരു ദിവസം ഒരു ഷാളിന്റെ വീഡിയോസ് ഒക്കെ എടുക്കുമ്പോഴാണ് രസം. രണ്ടെണ്ണം എടുക്കുമ്പോൾ എനിക്ക് അത്ര രസമായിട്ട് തോന്നണില്ല. ഇതും തന്നെ, ഇത് ഞാൻ ഇന്നലെ കെട്ട് കഴിച്ച സമയത്ത് ഇങ്ങനെ കണ്ടുവച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതാട്ടോ, ഇതൊരു ചിലത് സിമ്പിളാണ്, ചിലത് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരു കളറ് നിങ്ങൾക്ക് നിങ്ങളെ ഡ്രസ്സൊക്കെ മാച്ച് ആയതൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക. ഞാൻ പിന്നെ എനിക്ക് പറ്റിയതൊക്കെ ഞാൻ മാറ്റി വെക്കും. എപ്പോഴെങ്കിലും ഒരു ഡ്രസ്സൊക്കെ നമ്മൾ ചിലപ്പോൾ റയർ കളറൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ മാറ്റി. ഇതൊന്നും ഞാൻ മാറ്റിയിട്ടില്ല കേട്ടോ. ഇതൊന്നാകെ രണ്ടെണ്ണം മൂന്നെണ്ണം ഇന്നലത്തെ വീഡിയോസിനൊന്നും ഇന്നത്തെ വീഡിയോസ് ഇപ്പോൾ കാണുന്നതൊന്നും അങ്ങനെ വീഡിയോസ് എടുക്കാൻ സമയത്തൊന്നും ഓരോന്നിങ്ങനെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒക്കെ ഓരോരോ വെറൈറ്റി ആട്ടോ ഇതിൽ വരുന്നത്. ഒന്ന് പിന്നെന്താ വെച്ചാൽ ഇതൊക്കെ നമ്മൾ രസമുണ്ട് രസമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണിന് പറ്റണതായിരിക്കൂല നിങ്ങളെ കണ്ണിന് പറ്റുക. അപ്പോൾ അതുകൊണ്ട് ചിലർക്ക് ചിലത് പറ്റും, ചില ഇത് മൾട്ടി കളറിൽ വേറൊരു ഡിസൈൻ ഉണ്ടല്ലേ. ഇതാണ് കേട്ടോ അടുത്തൊരു റെഡ് റെഡ് റെഡ്. അതിൻ്റെ ഒരു കേട്ടോ. ഇതിനിങ്ങനെ ഓരോ ഫ്ലവർ ഗ്രീന് ആണ്, ഒരു ഫ്ലവർ ഇങ്ങനെ വരുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ നല്ലൊരു കണ്ടല്ലേ, നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ലിങ്ക് ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. നമ്മളെ ഗിവ് അവേയിലെ ഒരു നാലാൾക്കാർ, എത്ര ആറാൾക്കാർ എട്ട് ആൾക്കാർ എടുക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ലൈവ് പോവാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശാലുവിന് എക്സാമാണ്. ആയിക്കൂടെ ഇന്നലെ ഞങ്ങൾ പർച്ചേസിങ്ങിന് പോയപ്പോൾ ഇന്നലെ വരണമെന്ന് വിചാരിച്ചിരുന്നു, ഇന്നലെ വന്നിട്ടില്ല. അപ്പോൾ ആ ബാക്കിയുള്ള ആൾക്കാരെയും കൂടി നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഒന്നിച്ചാട്ട് അയക്കുക. കുറേശ്ശെ കുറേശ്ശെ അയക്കാൻ പറ്റുള്ളൂ, ഒരുപാട് പാർസൽ പോവാനുള്ളത് കാരണേ നമുക്ക് അതിൻ്റെ അടിയിൽ കൂടി കുറേശ്ശെ കുറേശ്ശെ കയറ്റി അയക്കാൻ പറ്റുമുള്ളൂ. അതുണ്ട് കണ്ടല്ലേ, ഇത് കുറച്ച് വലിയ ശാലാട്ടോ. അത് കുറച്ച് കനുണ്ട് കേട്ടോ, കുറച്ചൊരു കട്ടിയുണ്ട്.
എന്താണ് കണ്ടല്ലേ, ഇതും കുറച്ച് കട്ടിയുള്ള സൈസാണ് കേട്ടോ. ഇനി ഇത് നിങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് പറയരുത് കേട്ടോ. ഇതാട്ടോ, ഇതിൻ്റെ ഷോളിൻ്റെ അറ്റത്ത് ഇങ്ങനെ വരുന്നുണ്ട്. അവിടെ ചാടി ഇതാട്ടോ. അപ്പോൾ അടുത്തൊരു ഡിസൈൻ വരുന്നത് ഇതാണ്. ഇതാണ്. ഇതൊരു വെറൈറ്റി കേട്ടോ, ഇതുവരെ കാണിക്കാത്തൊരു മോഡൽ ഷാള്. ഇതിന് കളറ് പിടിച്ചിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇതിൽ ഒരുപാട് ഷാളുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. ഇതോ. അപ്പോൾ എല്ലാ ഷാളും എന്തോ ഒരു എനർജിക്ക് കുറച്ച് കുറവുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. 2 ദിവസമായിട്ടേ, 2 ദിവസം നല്ല ഇപ്പൊ പാച്ചിൽ കൊണ്ട് പാച്ചിലല്ലേ. ദിവസം വീഡിയോസ് കൂടണം, ദിവസം പിന്നെ ഓർഡർ എടുക്കാൻ നമ്മളല്ലാത്തത് കൊണ്ട് ചെറിയ, എന്നാലും എൻ്റെ നമ്പറിൽ ഓർഡർ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴെങ്കിലും നോക്കലുള്ളൂ. ഇതാട്ടോ.
അതുപോലെ ഇതും അതുപോലെ ഒരു മൾട്ടി കളറിൽ തന്നെ വരുന്നതാണ് കേട്ടോ. ഷോള് കണ്ടില്ലേ? നമുക്ക് ടോപ്പിക്കോ ചുരിദാർക്കോ ഏതൊക്കെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഷോള്, ലാസ്റ്റ് ഷോൾ ഇതാക്കണം കേട്ടോ. അപ്പോൾ ഇനി നാളെ ഇതൊന്ന് നിങ്ങൾ കിട്ടിയില്ല പറയുന്നത്. അപ്പോൾ നാളെ 10 മണിയാകുമ്പോൾ ഷോളിൻ്റെ വീഡിയോസ് വരും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 8921089804 ലാസ്റ്റ് നമ്പർ. ഓക്കെ, അസ്സലാമു അലൈക്കും.